എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊരു നാടൻ പപ്പായ. ഞങ്ങളിവിടെ കപ്പളങ്ങ എന്നാണ് പറയുന്നത്. ഇതും കൊണ്ടൊരു പച്ചടിയാണ്. ഇതിൻ്റെ പകുതിയെ ഞാൻ എടുക്കുന്നുള്ളൂ. അത് നന്നായിട്ട് തൊലി ചെത്തി കഴുകിയെടുക്കണം. ഇതുപോലെ ഒരു നാടൻ പച്ചടി ഉണ്ടെങ്കിൽ ഏത് സദ്യക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ആ കപ്പളങ്ങയുടെ പകുതി ഞാൻ ചെത്തി, അതായത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇതുപോലെ. ഇത് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്.
COOK with SOPHY, sharing forty years experience.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പച്ചടി ഉണ്ടാക്കുന്നതും ഇതിൻ്റെ ചേരുവകളും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഈ കപ്പളങ്ങ ഒന്ന് വേവിച്ചെടുക്കണം. അതിനൊരു പാനിലേക്ക് മാറ്റാം. ചില കപ്പളങ്ങയ്ക്ക് വേവ് കുറവുണ്ട്, ചിലതിന് വേവ് കൂടുതലുണ്ട്. ഞാൻ ഇതിന് ഇതിനൊരു ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളക് കീറിയതും ഒരു നാല് ചുമന്നുള്ളിയും കൂടെ ചേർക്കുവാണ്. ആദ്യമേ ഉപ്പ് ചേർത്താൽ കപ്പളങ്ങ വേകാൻ താമസിക്കും, അതുകൊണ്ട് ഉപ്പ് ആദ്യമേ ചേർക്കുന്നില്ല. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്കും തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം. കപ്പളങ്ങ വേകുന്ന നേരത്തിന് നമുക്ക് ഇതിനൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് ഒരു മുക്കാൽ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങ അരച്ചാണ് ഇത് പച്ചടി ഉണ്ടാക്കുന്നത്. ഇനി ചില സ്ഥലങ്ങളിൽ ചിലർക്ക് തേങ്ങ അരയ്ക്കാൻ ഇഷ്ടമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തൈര് മാത്രം ചേർക്കുക. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതിലേക്ക് ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് ചുമന്നുള്ളി, ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരയണം. ഇപ്പം ഈ അരപ്പ് ഏകദേശം നന്നായിട്ട് തന്നെ അരഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് അവസാനം ചേർക്കുന്നത് അധികം അരഞ്ഞു പോകാതിരിക്കാനാണ്. ഇനി അല്ലെങ്കിൽ കടുക് വേറെ ചതച്ചിട്ടാലും മതി, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഒന്നോടെ ഒന്ന് കറക്കിയെടുക്കാം. കടുകും ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. കപ്പളങ്ങയുടെ വേവ് എന്തായെന്നൊന്ന് നോക്കാം. ഒരു മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. ഇനി അതിലേക്ക് ഉപ്പ് ചേർക്കാം. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം.
അടച്ച് വെച്ച് തീ കുറച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. കപ്പളങ്ങ വെന്തോന്ന് നോക്കാം. കപ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളം വറ്റി. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ജാറ് കഴുകി ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി തേങ്ങ അരച്ചത് ചേർക്കുന്നില്ല, തൈര് മാത്രമേ ചേർക്കുന്നുള്ളൂ എങ്കിൽ ഈ കപ്പളങ്ങ വെന്ത് കഴിയുമ്പം അത് ഓഫ് ചെയ്ത് ചൂട് കുറച്ചൊന്ന് ആറിയിട്ട് വേണം അതിൻ്റെ അകത്ത് തൈര് ചേർക്കാൻ. ഇല്ലെങ്കിൽ ചിലപ്പം തൈര് പിരിഞ്ഞു പോകും. എപ്പോഴും പിരിയണമെന്നില്ല. ഇനി ഈ വെള്ളം ഒന്ന് വറ്റി വരണം. തീ കുറച്ചിട്ടിട്ട് മൂടി വെക്കാം. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. ഈ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരു സ്വല്പം ചൂടാറി കിട്ടണം. ഇപ്പം ചൂട് കുറച്ചൊന്ന് ആറിയിട്ടുണ്ട്. അതിലേക്ക് ഒന്നേകാൽ കപ്പ് തൈരെടുത്ത് സ്പൂണ് കൊണ്ടൊന്ന് ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇത് മിക്സിയിൽ അടിക്കരുത്. മിക്സിയിൽ അടിച്ചാൽ ഒത്തിരി വെള്ളം പോലെയാവും. നമുക്കങ്ങനെ ഒത്തിരി വെള്ളമായിട്ടുള്ള തൈരല്ല വേണ്ടിയത്. ഈ ചൂട് കുറഞ്ഞതിലേക്ക് തൈര് ചേർക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ചൂടോടുകൂടി ഈ കൂട്ടിലേക്ക് തൈര് ഒഴിക്കരുത്. ചിലപ്പോൾ ആ തൈര് ഒഴിച്ചാൽ ആ തൈര് കട്ടയായിട്ട് കിടക്കും, വിരിഞ്ഞു വരും. അപ്പം നമ്മൾ അതിനാണ് കുറച്ചൊന്ന് ചൂടാറിച്ചത്. ഇനി നമുക്കിത് വീണ്ടും ഒന്ന് ചൂടാക്കിയെടുക്കണം. തിളക്കരുത്. തൈര് ചേർത്തതുകൊണ്ട് അല്പം ഉപ്പും കൂടെ ചേർക്കാം. ഇനി ഇത് മിക്സ് ചെയ്ത് തന്നെ ചൂടാക്കിയെടുക്കണം. ഈ തൈര് സാമാന്യം പുളിയുള്ളതാണ് കേട്ടോ. ഒത്തിരി പുളി ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാം. ചിലർക്ക് കുറഞ്ഞ പുളി മതിയെങ്കിൽ അങ്ങനെ, കൂടുതൽ പുളി വേണമെങ്കിൽ അങ്ങനെ. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പച്ചടിയാണ്. ഏത് ആഘോഷത്തിനും നമുക്കുണ്ടാക്കി നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു പച്ചടിയാണിത്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. ഇപ്പം ഇത് ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്, ആവി വരാൻ തുടങ്ങി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇനി ഇതിനൊന്ന് കടുക് വറുത്തൊഴിക്കണം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ കടുക്, രണ്ട് നുള്ളു ഉലുവ. കടുക് ഉലുവായും പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് വറ്റൽമുളക് ചേർക്കാം. കുറച്ച് കറിവേപ്പില. കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ മൂത്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. കടുക് വറുത്തത് പച്ചടിയിലേക്ക് ഒഴിക്കാം. ഇനി ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മൂടി വെക്കണം. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഒന്ന് മിക്സ് ചെയ്യാം. പപ്പായ പച്ചടി സെർവ് ചെയ്യാൻ തയ്യാറായി. ഈ പച്ചടി നിങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പികളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ SOPHY Kuriakose.